നമ്മൾ പുതിയ വീട് ചെയ്യുന്ന സമയത്തും വീട് റിനോവേറ്റ് ചെയ്യുന്ന സമയത്തും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് വീട്ടിലൊരു മോഡുലാർ കിച്ചൺ. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള പ്രോഡക്റ്റുകൾ യൂസ് ചെയ്തും വ്യത്യസ്തമായിട്ടുള്ള പല ഫിനിഷിങ്ങുകളിലും പലതരം ആക്സസറീസുകൾ ഉപയോഗിച്ചും മോഡുലാർ കിച്ചൺ ചെയ്യാൻ സാധിക്കും. ഇത്തരത്തിലുള്ള പല കിച്ചണുകളെ അടുത്തറിയാൻ സാധിക്കുന്ന ഒരു സീരീസ് ആണ് എൻ്റെ അടുക്കള by H H S Inframart. H H S ഇൻഫ്രാമാർട്ടിന്റെ interior ഡിവിഷനായിട്ടുള്ള നിഷ് interiors complete ചെയ്ത മറ്റൊരു കിച്ചന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത്. ഹായ്, ഇന്ന് ഏത് കിച്ചന്റെ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവെക്കുന്നത്?
ഹായ്, നമ്മളിന്നുള്ളത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ്. കരുനാഗപ്പള്ളിയിലുള്ള Najitha മാഡത്തിൻ്റെ കിച്ചൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസാണ് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്.
എന്തൊക്കെയാണ് ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് മെയിൻ ആയിട്ട് പറയാനുള്ളത്?
മെയിനായിട്ട് പറയാനുള്ളത് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഒന്ന് ഇതിൽ ഉൾപ്പെടുത്തിയേക്കുന്ന ആക്സസറീസ്, അപ്ലയൻസസ്, സിങ്ക് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ഹാഫ്ലേ ആണ്, ഒറ്റ ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ്.
ഒറ്റ ബ്രാൻഡ് തന്നെ.
അതിലുപരി പൊതുവെ ഈ ഒരു കിച്ചൺ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കൺസെപ്റ്റിൽ വരുന്നതാണ്.
അതെ അതെ,
അതുകൊണ്ട് കിച്ചൻ്റെ ഷട്ടേഴ്സ് ഫിനിഷ് വൈറ്റും അതിൻ്റെ ഹാൻഡിൽ, അതിൻ്റെ ആക്സസറീസ്, അപ്ലയൻസസ്, സിങ്ക്, ടാപ്പ് പോലുള്ള ബാക്കി പ്രോഡക്റ്റ് കംപ്ലീറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്.
ബ്ലാക്ക് ഫിനിഷിലാണ്, ബ്ലാക്ക് കളർ ഫിനിഷിലാണ്.
അതെ അതെ,
ശരിക്കും ഒരു ഭംഗി തന്നെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഇപ്പൊ എവിടെ നോക്കിയാലും ആ ഒരു ഫിനിഷിങ് തന്നെയാണ് ചെയ്തേക്കുന്നത്. ഈവൻ ഈ ഒരു ചെയേഴ്സ് ആണെങ്കിലും ബ്ലാക്ക് കളറാണ്. ഈ ഒരു ടേബിൾ വരുമ്പോഴത്തേക്ക് വൈറ്റിലേക്ക് വരുന്നു. ഈ കിടക്കുന്ന ഹാങ് ചെയ്തേക്കുന്ന ലൈറ്റുകൾ, അതുപോലെ അതിനകത്തുള്ള ഹാൻഡിൽസ് അടക്കം എല്ലാം ആ ഒരു black and white combination ശ്രദ്ധിച്ച് തന്നെയാണ് ചെയ്തേക്കുന്നത്.
black and white combination.
എന്തെല്ലാം ഷേപ്പിൽ kitchen ചെയ്യാൻ പറ്റുന്നുണ്ട്?
ബേസിക്കലി നമുക്ക് കിച്ചന് സി ഷേപ്പ് ചെയ്യാം, എൽ ഷേപ്പ് ചെയ്യാം, പിന്നെ വേണമെങ്കിൽ ഐലൻഡ് ചെയ്യാം, പിന്നെ പാരലായിട്ട് സ്ട്രെയിറ്റ് വാൾ കിച്ചൺ, അങ്ങനെ പല ഡിസൈൻ നമുക്ക് ചെയ്യാം. ഈ സൈറ്റിൽ നമ്മൾ വിസിറ്റ് ചെയ്ത സമയത്ത് ഏകദേശം എൽ ഷേപ്പ് ആയിരുന്നു നമ്മുടെ ഒരു ആദ്യത്തെ പ്ലാന്. പക്ഷേ നമ്മുടെ ആ ഒരു, അതായത് ഇതിൻ്റെ ഒരു സൈഡ് ഓപ്പൺ ഏരിയ ആണ്, ആ അതൊരു ഡൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്ത് വരുന്ന അടുത്ത് വരുന്ന ഒരു ഏരിയ ആണ്.
ഫുള്ള് ഓപ്പൺ ആയിട്ടായിരുന്നു.
അപ്പോൾ ഈ ഒരു ഏരിയ ശരിക്കും പറഞ്ഞാൽ ആ ഒരു വാളിന്, ഈ ഒരു ബീമിന് അത്യാവശ്യം വീതിയുണ്ട്, ഡെപ്ത് കൂടുതലാണ്.
ഓക്കെ
അപ്പോൾ അതിനെ നമ്മൾ എന്തായി രണ്ട് പാർട്ടായിട്ട് തിരിച്ചു.
ഓക്കെ
തിരിച്ചിട്ട് ഒന്ന് ഒരു ക്യാബിനറ്റ് ഏരിയ ആക്കി, ബാക്കി പാർട്ടിനെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ പോലെ നമ്മൾ ചെയ്തു. അതുകൊണ്ട് നമുക്ക് കിട്ടിയതെന്ന് വെച്ചാൽ ഒരു ഫുൾ ലെങ്ത് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ.
ശരിക്കും ഈ
സാധാരണ നമുക്കൊരു ടു ഫീറ്റോ അല്ലെങ്കിൽ ഫോർ ഫീറ്റോ ഒക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ സാധാരണ ഒരു കിച്ചണിലൊക്കെ എല്ലാവരും ചെയ്യാറ്.
ഓക്കെ, അതെ അതെ,
പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത, ആ ഒരു ഓപ്പൺ ഏരിയ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ എന്തായി ബ്രേക്ക്ഫാസ്റ്റ് ടേബിളായിട്ട് തന്നെ ചെയ്യുകയും ചെയ്തു.
ബ്രേക്ക്ഫാസ്റ്റ് ടേബിളായിട്ട്.
വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൽ ചെയ്തേക്കുന്നത് ഹാഫ് തന്നെ ടെറാസ്റ്റോൺ എന്ന് പറയുന്ന കോട്ട്സ് ആണ്. ആ കോട്ട്സ് വെച്ച് തന്നെ നമ്മൾ കംപ്ലീറ്റ് ആ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിനെ കവർ ചെയ്തു.
ഓക്കെ, ഇത് നാനോ വൈറ്റ് അല്ല.
നാനോ വൈറ്റ് അല്ല, ഇത് കോട്ട്സ് ആണ്.
ഓക്കെ,
അതുകൊണ്ട് ആ ഒരു ക്വാർട്സ് തന്നെ കംപ്ലീറ്റ് അതിൻ്റെ ബാക്കിലും അതിൻ്റെ ടോപ്പിലും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഇൻക്ലൂഡഡ് ടോപ്പ് ഫുള്ളി ക്വാർട്സ് വെച്ച് തന്നെ അതിനെ ഫിനിഷ് ചെയ്തെടുത്തു.
ഫിനിഷ് ചെയ്തു.
അതുകൊണ്ട് ഇവിടെ നിന്ന് നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും അതിൻ്റെ ആ ഒരു ഭംഗി.
അതെ, അത് ഫുൾ വൈറ്റ് തന്നെയാണ് ഫീൽ.
ഫുൾ വൈറ്റ് ക്ലീൻ ആണ്, നീറ്റ് ആണ്, ഗ്യാപ്പ് ഇല്ല, ജോയിന്റ് ഇല്ല.
അതെ,
ശ്രദ്ധിച്ചാൽ നമുക്കറിയാൻ പറ്റും.
അതായത് നമുക്ക് ഒരേ സമയം തന്നെ നമുക്ക് ഇതിനെ ഒരു കിച്ചന്റെ ഭാഗമായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളായിട്ടും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ
ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ മാത്രമായിട്ട് നമുക്ക് അതിനെ മാറ്റേണ്ടി വരത്തില്ല അല്ലെ?
വരുന്നില്ല.
പൂർണ്ണമായിട്ട് ഇത് യൂട്ടിലൈസ് ചെയ്യാനും സാധിക്കുന്നുണ്ട്.
ആ ഞാൻ പറഞ്ഞില്ലേ, ആ ഓപ്പൺ ഏരിയ ശരിക്കും ഫ്രീ ആയിട്ട് ഇടേണ്ടതായിരുന്നു. പക്ഷെ നമ്മളെന്തായി അവിടെ ക്യാബിനറ്റ് കൂടെ ആഡ് ചെയ്തപ്പോഴത്തേക്കും അവർക്ക് സ്റ്റോറേജ് ആയി, ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളായി, എന്നാൽ ആ ഓപ്പൺ കിച്ചൻ്റെ ഫീലായി, ആ ഒരു ഏരിയ നമുക്കൊരു ഭംഗിയായി തന്നെ ചെയ്യാൻ സാധിച്ചു.
ഒരു കാര്യം കൊണ്ട് ചോദിച്ചിട്ടെ, നമ്മുടെ വ്യൂവേഴ്സിന് പലർക്കും അറിയേണ്ട കുറച്ച് കാര്യങ്ങളും കൂടെ ഞാൻ അത് ചോദിക്കുകയാണ്. ഒരു നോർമലി നമുക്കൊരു എൻക്വയറി വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും നമ്മളത് ഹാൻഡിൽ ചെയ്യുന്നത്?
അപ്പം കസ്റ്റമർ റിക്വയർമെൻറ്റ് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് എന്തായാലും ഫസ്റ്റ് ഒരു സൈറ്റ് വിസിറ്റ് നിർബന്ധമാണ്. സൈറ്റ് വിസിറ്റ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു മെഷർമെൻറ്റ് നമുക്കൊന്ന് ഫൈനൽ വേണം. അപ്പം നമുക്ക് സ്ട്രക്ചർ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലാൻ വെച്ച് നമുക്ക് ഏകദേശം നമുക്കൊരു ടു ഡി വരച്ച് കൊട്ടേഷൻ കൊടുക്കാൻ പറ്റും. എങ്കിലും അതൊരു ആക്ച്വൽ ആവണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ട്രക്ചർ ആവണം. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ സൈറ്റ് വിസിറ്റ് ചെയ്യുന്നത്. സൈറ്റ് വിസിറ്റ് ചെയ്തിട്ട് കംപ്ലീറ്റ് മെഷർമെൻറ്റ് നമ്മളെടുക്കും. മെഷർമെൻറ്റ് എടുത്തിട്ട് അതിൻ്റെ ഒരു റഫ് ടു ഡി വരച്ചിട്ട് ആ ടു ഡി വെച്ചിട്ട്, അതായത് ഡിസൈൻ അതിൻ്റെ ഒരു ഏകദേശം ടു ഡി ഡിസൈൻ വെച്ചിട്ടായിരിക്കും നമ്മൾ കോട്ട് സബ്മിറ്റ് ചെയ്തത്. അതിൻ്റെ അകത്ത് കസ് ആ അതെ അതെ അതിൻ്റെ അകത്ത് കസ്റ്റമറുടെ റിക്വയർമെൻറ്റും കൂടെ നമ്മൾ മനസ്സിലാക്കും.
അതിനനുസരിച്ചുള്ള കോസ്റ്റ് ആയിരിക്കും പറയുന്നത്.
അപ്പം നമ്മൾ ആ സൈറ്റ് വിസിറ്റിൽ നമ്മൾ കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ, അതായത് കസ്റ്റമറുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നമ്മൾ കംപ്ലീറ്റ് ഡീറ്റെയിൽ നമ്മൾ എടുക്കും.
ഓക്കെ, അതായത് നമുക്ക് ഏതെല്ലാം ഫിനിഷസ് ചെയ്യാൻ പറ്റും, എന്തെല്ലാം ആക്സസറീസ് യൂസ് ചെയ്യാൻ പറ്റും
ഫിനിഷ് വേണം, ആക്സസറീസ്, അപ്ലയൻസസ്, അപ്പം ഏത് ഷേപ്പ്, പിന്നെ അതേപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ പൊസിഷൻ, ഹോബിൻ്റെ പൊസിഷൻ, അങ്ങനെ ഓരോ ഏരിയകൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ അകത്ത് കസ്റ്റമർ അഭിപ്രായങ്ങൾ, പിന്നെ നമ്മുടെ ഡിസൈനറുടെ അഭിപ്രായങ്ങൾ, ഇതെല്ലാം ചേർത്തുകൊണ്ട് ഒരു ഫൈനലിൽ എത്തിയിട്ടായിരിക്കും നമ്മൾ ടു ഡിയിലേക്ക് പോകുന്നത്.
ചെയ്യും. ഓക്കെ, ഇവിടെയാണെങ്കിൽ നമ്മൾ ആദ്യമേ ഒരു ഒറ്റ ഹാളായിട്ടായിരുന്നു ഇതുണ്ടായിരുന്നത്.
അതെ അതെ
ഒരുപക്ഷെ നമുക്കൊരു ഐലൻഡ് kitchen ഒക്കെ ചെയ്യാൻ സാധിക്കാതിരുന്ന ഒരു
ആ അതിനുള്ളൊരു സ്പേസ് വേണമെങ്കിൽ ഒരു എൽ ഷേപ്പ് ഏരിയ ചെയ്തുകൊണ്ട് ഐലൻഡ് ആയിട്ടൊക്കെ വേണമെങ്കിൽ ചെയ്യാമായിരുന്നു.
ചെയ്യായിരുന്നു.
പക്ഷേ അതിന് മനോഹരമായിട്ടാണ് നമ്മളിപ്പം സി ഷേപ്പിലേക്ക് ആക്കി ആ ഒരു
അതെ അതെ. സാധാരണ സി ഷേപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഒരു ഒരു വ്യൂ കിട്ടുന്ന രീതിയിലായിരിക്കില്ല വരുന്നത്, ക്ലോസ്ഡ് ആയിട്ടായിരിക്കും വരുന്നത്.
അതെ.
എന്നാൽ നമുക്കിതൊരു സി ഷേപ്പിന്റെ എല്ലാ ഏരിയയും കവർ ചെയ്യാനും സാധിച്ചു, ഒപ്പം ഒരു ഓപ്പൺ കോൺസെപ്റ്റ് കൊണ്ടുവരാനും സാധിച്ചു. അത് കൂടാതെ തന്നെ ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും കൊണ്ടുവരാൻ സാധിച്ചു.
ആ ഈ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ കൗണ്ടർ ടോപ്പിന്റെ നോർമൽ ഈ കൗണ്ടർ ടോപ്പിന്റെ ഹൈറ്റിൽ തന്നെ ഇത് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ആക്കാൻ പറ്റുമായിരുന്നു.
ഓക്കെ,
പക്ഷേ അത് കുറച്ചുകൂടെ ഹൈറ്റ് കൂടുമ്പോഴത്തേക്കും കുറച്ചുകൂടെ പ്രൈവസി നമുക്ക് ഇതിനകത്ത് കിട്ടും. ഇതിൽ വർക്ക് ചെയ്യുന്നവർക്ക്
ആ കുറച്ചും കൂടെ ആ ഒരു ഇത്രയും ഏരിയ കവർ ചെയ്ത് മാറും.
ആ കവർ ചെയ്യുന്നുണ്ട്, ആ ഒരു ഹൈറ്റും കൂടെ കിട്ടുന്നുണ്ട്, കുറച്ചുകൂടെ പ്രൈവസി നമുക്ക് കിട്ടും
ഇതെല്ലാം നമ്മൾ കസ്റ്റമറുമായിട്ട് പലതവണ ഡിസ്കസ് ചെയ്തിട്ടായിരിക്കും ഫൈനലൈസ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിട്ട്. അതെ അതെ അതെ
സാധാരണ ഇതുപോലെ കൗണ്ടർ ടോപ്പ് വൈറ്റ് കളർ വരുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നത് നാനോ വൈറ്റ് ആണ്. ഞാനും നാനോ വൈറ്റ് ആണെന്നാണ് വിചാരിച്ചത്. ശരിക്കും ഇത് ക്വാർട്സ് ബേസ്ഡ് ആയിട്ട് വരുന്ന വൈറ്റ് കളറുള്ള സ്റ്റോൺ ആണല്ലേ,
സ്റ്റോൺ ആണ്. ഹാഫ് റെഡി ആണ് പ്രോഡക്റ്റ്. ടെറ എന്നാണ് സ്റ്റോണിന്റെ പേര്. ടെറയിൽ ആ ഹിമാലയൻ വൈറ്റ് എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്.
ടെറാ സ്റ്റോൺ.
നാനോ വൈറ്റ് ആയിരുന്നു എങ്കിൽ നമുക്കിവിടെ ഒരു ജോയിന്റ്, അതായത് നമ്മൾ ഒരു എന്താ പറയുക ഡബിൾ ചെയ്യുക എന്ന് പറയും.
ഉം.
അതിനെ നമ്മൾ സാൻഡ്വിച്ച് കൺസെപ്റ്റിൽ രണ്ട് പീസ് വെച്ച് ഒട്ടിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ഒരു ജോയിന്റ് ചിലപ്പം കാണാൻ സാധിക്കും.
ഉം.
അതേസമയം ഈ ടെറാസ്റ്റോൺ ആയതുകൊണ്ട് ഇത് ഫോർട്ടി ഫൈവ് ആംഗിൾ, അതായത് മൈറ്റർ കട്ട് ചെയ്ത് ഫോർട്ടി ഫൈവ് ആംഗിൾ സെയിം ടോപ്പിലെ സർഫസ് എന്താണോ ആ ഫിനിഷ് തന്നെ ഫ്രണ്ടിൽ വരുന്ന രീതിയിലാണ് ഈ വർക്ക് ചെയ്തേക്കുന്നത്.
ഉം. ചെയ്തെടുത്തേക്കുന്നത്
അപ്പം ഈ സ്റ്റോണിൻ്റെ ഒരു പ്രത്യേകത പ്രോഡക്റ്റ് ഹാഫ് ലേഡ് ആണ്. ഇതിൻ്റെ ഫാബ്രിക്കേഷൻ, അതായത് ലേയിങ് ഉൾപ്പെടെ ഹാഫ് ലേഡ് ടെക്നീഷ്യൻസ് ആയിരിക്കും.
ചെയ്തു തരുന്നത്.
എല്ലാം അവരുടെ ഉത്തരവാദിത്തത്തിലായിരിക്കും ഈ വർക്ക് ചെയ്യുന്നത്.
ഞാനത് എടുത്ത് ചോദിക്കാൻ വന്നതാണ്. ഇപ്പം ഈ നാനോ വൈറ്റും വൈറ്റ് കളറാണ്, ഇതും വൈറ്റ് കളറാണ്. അപ്പം ഇങ്ങനെയുള്ള സ്റ്റോണുകളിലേക്ക് പ്രത്യേകിച്ച് ക്വാർട്സ് ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റോൺ എന്ന് പറയുമ്പോൾ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ളതായിരിക്കും.
അതെ,
അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് എന്തെല്ലാം അഡ്വാൻറ്റേജ് ഉണ്ടെന്ന് ഞാൻ ചോദിക്കാനായിട്ട് വരികയായിരുന്നു.
അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇത് സ്റ്റെയിൻ റെസിസ്റ്റന്റ് ആണ്, ഇമ്പാക്ട് റെസിസ്റ്റന്റ് ആണ്, നോൺ പോറസ് ആണ്, ഹീറ്റ് റെസിസ്റ്റന്റ് ആണ്. ഒരു എത്രയോ ഹവേഴ്സ് നല്ല ഹെവി കുക്ക് ചെയ്ത കുക്കർ എടുത്ത് വെച്ചിട്ട് വരെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ അകത്ത് അതിൻ്റെ മറ്റ് ഡാമേജോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല.
അതെ, നമ്മൾ ചൂടൊന്നും വന്നു കഴിഞ്ഞാൽ ആ ഒരു കൗണ്ടർ ടോപ്പിന് യാതൊരു പ്രശ്നങ്ങളും വരത്തില്ല.
ഇല്ല ഇല്ല ഇതിൻ്റെ തിക്നെസ് വരുന്നത് ട്വൻറ്റി എം എം ആണ്
ട്വന്റി എം എം അത്രയും തിക്നെസ്സും വരുന്നുണ്ട്.
തിക്നെസ് വരുന്നത്.
ഈ ഒരു വൈറ്റ് കളറുള്ള കൗണ്ടർ ടോപ്പിന് മാച്ച് ചെയ്ത് തന്നെയാണ് ഇതിന്റെ ഫിനിഷും വന്നേക്കുന്നത്.
ഇത് അക്രിലിക് ഫിനിഷാണ്. ഇതിൻ്റെ ഷട്ടേഴ്സ് കംപ്ലീറ്റ് വരുന്നത് അക്രിലിക് ഫിനിഷിൽ വൈറ്റ് കളറാണ്.
എന്തെല്ലാം ഫിനിഷസിൽ നമുക്ക് modular kitchen ചെയ്യാൻ സാധിക്കും?
ഒരു സ്റ്റാർട്ടിംഗ് റേഞ്ച് എന്ന് പറഞ്ഞാൽ മൈക്ക ലാമിനേഷൻ ആണ്. മൈക്ക ലാമിനേഷൻ എന്ന് പറഞ്ഞാൽ മെറീന അല്ലെങ്കിൽ ഗ്രീൻ പോലുള്ള ബ്രാൻഡുകളുടെ ലാമിനേഷൻ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ അക്രിലിക്കിൻ്റെ റേഞ്ച് വരുന്നുണ്ട്. പിന്നെ സൂപ്പർ മാറ്റ് എന്ന് പറയുന്ന കുറച്ച് ഫിനിഷസ് വരുന്നുണ്ട്. പി യു പെയിന്റ് ചെയ്ത ഷട്ടർ വരുന്നുണ്ട്. അതേപോലെ ലാക്വേഡ് ഗ്ലാസ് ചെയ്ത് വരുന്ന ഫിനിഷുണ്ട്. പിന്നെ സെറാമിക് കോട്ടിങ് വരുന്നത്, അതായത് നമ്മുടെ ടൈൽ, നാച്ചുറൽ ടൈലിൻ്റെ ആ ഒരു സെയിം ഫിനിഷ് കിട്ടാൻ വേണ്ടിയുള്ള സെറാമിക് ഫിനിഷിൽ വരുന്ന ഷട്ടേഴ്സ് വരുന്നുണ്ട്.
ഇപ്പൊ സാധാരണഗതിയിൽ നമ്മൾ കേട്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു നോർമൽ മൈക്ക ലാമിനേഷൻ അല്ലെങ്കിൽ ഒരു പി യു ഫിനിഷ് വരുന്നത്, അതല്ലെങ്കിൽ അക്രലിക്, ഇത് മൂന്നുമാണ് നോർമലി നമ്മളൊരു ഫിനിഷായിട്ട് കേട്ടിട്ടുള്ളത്. ഇത്രയധികം ഫിനിഷസ് എന്ന് പറയുമ്പോൾ ശരിക്കും അതിനുവേണ്ടി തന്നെ നമുക്കൊരു വീഡിയോ ചെയ്യാൻ സാധിക്കുമെന്ന് തോന്നുന്നു.
ആ തീർച്ചയായും നമുക്ക് നമ്മുടെ മാത്രം ഒരു പ്രത്യേകതയാണ് ഇത്രയധികം ഫിനിഷസ് നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
ബേസിക്കലി kitchen ആകട്ടെ അല്ലെങ്കിൽ വാർഡ്രോബ് ആകട്ടെ, അതിൻ്റെ ഫിനിഷുകളിൽ നമുക്ക് അക്രിലിക് ചെയ്യാം, ലാമിനേഷൻ ചെയ്യാം, പി യു ചെയ്യാം, ഗ്ലാസ് ചെയ്യാം.
ഉം. ഉം.
ഇതൊക്കെ സർവ്വസാധാരണ ചെയ്യുന്നതാണ്. ഇത് കൂടാതുള്ള ഫിനിഷുകളാണ് ഞാൻ പറഞ്ഞത്. സൂപ്പർ മാറ്റ്, പിന്നെ സെറാമിക്, പിന്നെ ഈ പറഞ്ഞ പോലെ പിയട്ര എന്ന് പറയുന്ന റേഞ്ച്, പിന്നെ അതുപോലെ തന്നെ ബീ സ്കിൻ എന്ന് പറഞ്ഞൊരു ഫിനിഷ് വരുന്നുണ്ട്, ഫെദർ ടച്ച് വരുന്ന ആ ഒരു ഫീൽ കിട്ടുന്ന ടൈപ്പ് ലാമിനേഷൻ വരുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ പറഞ്ഞ ഫിനിഷുകളൊന്നും ലോക്കലി നമുക്ക് അവൈലബിൾ അല്ല ശരിക്കും പറഞ്ഞാൽ.
ഉം. എന്ന് വെച്ചാൽ നിഷ് ഇന്റീരിയേഴ്സ് ഇത്രയധികം ഫിനിഷസിലുള്ള വർക്കുകൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു സ്ഥാപനമാണ് അല്ലേ?
സാധിക്കും, നമുക്ക് സാധിക്കും.
ഇവിടെ ചെയ്തേക്കുന്നത് അക്രലിക്കാണ്. അക്രലിക് എങ്ങനെ ഒരു നോർമൽ റേഞ്ചിൽ വരുന്നതാണോ പ്രീമിയം റേഞ്ചിൽ വരുന്നതാണോ?
ആ അക്രിലിക് എന്ന് പറയുന്ന ഒരു പ്രീമിയം റേഞ്ചിൽ തന്നെ വരുന്ന മെറ്റീരിയലാണ്. ഹൈ ഗ്ലോസ് ആണ്.
ഉം.
അപ്പോൾ ഒരു ഒരു ഗ്ലാസ് ഫിനിഷ് പോലെ നിൽക്കും.
അതെ അതെ, ഒരു എസ്തറ്റിക് സ്റ്റൈലും ലുക്കും ഒക്കെ തരുന്ന ഒരു ഫിനിഷാണ് അക്രലിക് എന്ന്.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
യൂസ് ചെയ്തേക്കുന്ന അപ്ലയൻസുകളെല്ലാം ഹാഫ് ലേഡ് തന്നെയാണല്ലേ?
ഇതൊരു കംപ്ലീറ്റ് ഹാഫ് ലേ kitchen എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും.
ഓക്കെ,
അതായത് വുഡ് പാർട്ട്, അതായത് ഡോറ്, ക്യാബിനറ്റ് ഒഴികെയുള്ള ബാക്കി പ്രോഡക്ട്സ് എല്ലാം ഹാഫ് ലേ ആണ് കിച്ചണിൽ യൂസ് ചെയ്തേക്കുന്നത്.
ഹാഫ് ലേ ആണ്. ഹാഫിലെ കുറിച്ച് പ്രത്യേകം നമുക്ക് വ്യൂവേഴ്സിന് വേണ്ടി പറഞ്ഞു കൊടുക്കേണ്ടി വരില്ല, എല്ലാവർക്കും അറിയാം. ഒരു ജർമ്മൻ മെയ്ഡായിട്ട് വരുന്ന ഒരു പ്രീമിയം ബ്രാൻഡാണ് ഹാഫിലെ.
അതെ, പ്രീമിയം ആക്സസറീസിന്റെ ലിസ്റ്റിൽ വരുന്ന ഒരു ബ്രാൻഡാണ് ഹാഫ്ലെ.
ഹാഫിലെ. ഓക്കെ, നമുക്കിനി കിച്ചന്റെ ഓരോ ഭാഗം ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം.
നമുക്കിതിന്റെ ഫിനിഷിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഇത് അക്രിലിക് ഫിനിഷ് വൈറ്റ് കളറാണ് വരുന്നത്. അതിനകത്ത് നമ്മളൊരു ജി സെക്ഷൻ ഹാൻഡിലാണ് കൊടുത്തേക്കുന്നത്. അത് ഒരു ബ്ലാക്ക് ഫിനിഷിൽ കൊടുത്തേക്കുന്നു. നമുക്ക് ജി സെക്ഷൻ ഹാൻഡിൽ കൂടാതെ full grip handle, J section, അങ്ങനെ പല ടൈപ്പ് ഹാൻഡിൽസ് നമുക്ക് വരുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത് ജി സെക്ഷൻ ഹാൻഡിലാണ്. അതിൻ്റെ അകത്ത് ബ്ലാക്ക് ഫിനിഷാണ് ചെയ്തേക്കുന്നത്.
ഇത്
പിന്നെ പുൾ ഔട്ട് യൂണിറ്റ്സ്, അതായത് ഡ്രോയർ സിസ്റ്റം കംപ്ലീറ്റ് ചെയ്തേക്കുന്നത് ടാൻഡം ബോക്സ് കാറ്റഗറി വരുന്ന ഹാഫ് ലേയുടെ മെട്രിക് ബോക്സ് എന്ന് പറയുന്ന യൂണിറ്റാണ് ചെയ്തേക്കുന്നത്. കംപ്ലീറ്റ് ഡ്രോയേഴ്സും മെട്രിക്സ് ബോക്സ് ആണ്. അതിനകത്ത് നമ്മുടെ ഈ ഒരു സൈഡിൽ ഒരു നാല് ഡ്രോയേഴ്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഹാഫ് ലേയുടെ, ഇതാണ് മെട്രിക്സ് ബോക്സ്. എല്ലാം സോഫ്റ്റ് ക്ലോസ് ആണ്. പിന്നെ മെട്രിക് ബോക്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് മിനിമം ഒരു ത്രീ ഹൺഡ്രഡ് മുതൽ നമുക്ക് nine hundred thousand two hundred വരെയൊക്കെ മാക്സിമം നമുക്ക് വിഡ്ത്ത് കൂട്ടി ചെയ്യാൻ പറ്റും. അതാണ് സാധാരണ ഒരു മെട്രിക് ബോക്സിന്റെ ഒരു പ്രത്യേകത. തൊട്ടടുത്ത് തന്നെ ഒരു പ്ലെയിൻ ഷെൽഫായിട്ട് ഒരു ക്യാബിനാണ് ചെയ്തേക്കുന്നത്. ശരിക്കും ഇത് ബേസിക്കലി ഇതൊരു ബ്ലൈൻഡ് കോർണർ എന്ന് പറയും ഈ ക്യാബിനറ്റിന്. ഇതിൻ്റെ അകത്ത് നമുക്ക് വേറൊരു പർപ്പസ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നമുക്ക് ആക്സസറീസ് വരുന്നുണ്ട്, കോർണർ യൂണിറ്റ് എന്ന് പറയും. അത് നമ്മൾ തൊട്ടടുത്ത ബ്ലൈൻഡ് കോർണറിൽ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
കൂടാതെ ഇതിന്റെ കുക്കിംഗ് ഏരിയയിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു ഇൻഡക്ഷൻ ഹോബ് ടോപ്പിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതും ഹാഫ് ലേഡ് ആണ് പ്രോഡക്റ്റ്. അതിന്റെ തൊട്ട് താഴെ നമ്മൾ രണ്ട് ഡ്രോയർ കൊടുത്തേക്കുന്നു. അതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ മെട്രിക് ബോക്സ് ആണ്, ഹാഫ് ലേഡ് തന്നെ മെട്രിക് ബോക്സ് ആണ് ചെയ്തേക്കുന്നത്.
ബോക്സ് തന്നെയാണ് ചെയ്തേക്കുന്നത്. ഇപ്പം ഇത്രയും വലിയ ഷട്ടേഴ്സ് വരുമ്പോൾ അതിന് പ്രത്യേകം ഷെയ്ക്കോ അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലല്ലോ
ഒന്നും വരാൻ പറ്റില്ല. അതിന്റെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി നമുക്ക് അതിനകത്ത് താഴെ സപ്പോർട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്തിട്ടുണ്ട്.
മെയിൻ കുക്കിംഗ് വരുന്നത് ഒരു ത്രീ ബർണർ ഹോബ് കൊടുത്തേക്കുന്നു. അതേപോലെ തന്നെ ഒരു തൊണ്ണൂറ് സെന്റിമീറ്ററിന്റെ ചിമ്മിനി നമ്മൾ ആഡ് ചെയ്തേക്കുന്നത്. അത് രണ്ടും ബ്ലാക്ക് ഫിനിഷിൽ വന്നേക്കുന്നു. ഇത് ഗ്ലാസ് ടോപ്പാണ്. ഇതും ഗ്ലാസ് ഫിനിഷിൽ വരുന്ന ഒരു സ്ലാൻഡിങ് ടൈപ്പ് ചിമ്മിനിയാണ്. ടച്ചാണ് കൺട്രോള്.
ഇപ്പം ഈ ഹോബിന്റെ സെലക്ഷനും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഈ ഓരോ ബർണറുകൾക്കിടയിലുള്ള ആ ഒരു ഗ്യാപ്പ്. സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഗ്യാപ്പ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഒരേ സമയത്ത് ഈ മൂന്ന് ബർണറുകളിലും നമുക്ക് പാത്രം വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. അതല്ലെങ്കിൽ പല മോഡലുകൾക്കും ബർണറുകൾ എണ്ണം ചിലപ്പോൾ കൂടുതലായിരിക്കും, നാല് ബർണറൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ മൂന്നേ കാണത്തുള്ളായിരിക്കും.
നമുക്ക്
പക്ഷേ ബർണറുകളുടെ ഗ്യാപ്പ് കുറവാണെങ്കിൽ നമുക്ക് നോർമൽ വലിപ്പമുള്ള പാത്രങ്ങൾ ഒരേ സമയത്ത് മൂന്നിനോട് ചിലപ്പോൾ വെക്കാൻ പറ്റത്തില്ലായിരിക്കും.
ഹോബിന്റെ പാർട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ത്രീ ബർണർ ഉണ്ട്, ഫോർ ബർണർ ഉണ്ട്, ഫൈവ് ബർണർ ഉണ്ട്. മാർക്കറ്റിൽ നോർമലി ഇതാണ് നമുക്ക് വരുന്നത്. എനിക്ക് തോന്നുന്നു ടു ബർണറും ഇപ്പോൾ അവൈലബിൾ ആണ്.
ഓക്കെ
അപ്പോൾ നമ്മൾ three burner seventy two, seventy eight, eighty, ninety അങ്ങനെ മൂന്ന് മൂന്നാല് സൈസിലാണ് വിഡ്ത്ത് വരുന്നത് ഈ വീതി.
ഓക്കെ
അപ്പോൾ ഈ വീതി മാക്സിമം തൊണ്ണൂറ് സെന്റിമീറ്റർ ഒക്കെ ഉണ്ടെങ്കിൽ ബർണറുകൾ തമ്മിൽ നല്ല ഗ്യാപ്പ് നമുക്ക് കിട്ടും.
ഗ്യാപ്പ് ഗ്യാപ്പ് കിട്ടും.
അപ്പോൾ നമുക്ക് കുക്ക് ചെയ്യുന്നതിന് അത് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. പാത്രം വെക്കുമ്പോൾ ഒരു കൺജഷൻ ഫീൽ ചെയ്യത്തില്ല.
ഓക്കെ
അപ്പം തൊണ്ണൂറ് സെന്റിമീറ്റർ ആണ് മാക്സിമം നല്ലത്.
ഓക്കെ ജസ്റ്റ് ഒരു ഹോബ് മതിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു സിക്സ്റ്റി ആണെങ്കിലും
സിക്സ്റ്റി സെവൻറ്റി ടു അങ്ങനെ ആ സൈസിലേക്ക് നമുക്ക് പോകാം. പിന്നെ അതേപോലെ തന്നെ ചിമ്മിനി എടുക്കുമ്പോൾ നയൻറ്റി തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഹോബിന് അത്രയും കവറിങ് നമുക്ക് കിട്ടും.
പോകാൻ പറ്റും. കിട്ടും. നമ്മൾ ഇതിനു മുമ്പുള്ള എപ്പിസോഡിലെല്ലാം നമ്മളത് പറഞ്ഞിട്ടുള്ളതാണ്.
പറഞ്ഞു
ഇതിന് മാച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ ഇതിന്റെ ആ ഒരു അത്രയും ഒരു കവറേജ് കിട്ടുന്ന തരത്തിൽ തന്നെ വേണം ഫുഡ് വരാൻ, എന്നാലേ ആ ഒരു സെക്ഷൻ കറക്റ്റായിട്ട് നടക്കത്തുള്ളൂ.
ഹോബിന്റെ താഴെ സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ ത്രീ ഡ്രോയേഴ്സ് ആണ് ചെയ്തേക്കുന്നത്. അതിന് താഴെ ഒരു തൊണ്ണൂറ് സെന്റിമീറ്ററിന് ഒരു പ്ലേറ്റ് ഓർഗനൈസർ ഹാഫ്ലേയുടെ തന്നെ ആഡ് ഓൺ ചെയ്തേക്കും. പിന്നെ അതിൻ്റെ തൊട്ട് മുകളിൽ വരുന്നത് കട്ട്ലറിയാണ്. കട്ട്ലറി വരുന്നത് ക്യൂ സി ഒ കട്ട്ലറി എന്നാണ് ഇതിന് പറയുന്നത്. അതും ഹാഫ്ലേയുടെ തന്നെ പ്രോഡക്റ്റ് ആണ്. അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഒരു പ്ലെയിൻ ഡ്രോയറും കൂടെ നമ്മൾ ആഡ് ചെയ്തേക്കുന്നു.
ഓക്കെ.
അതോടൊപ്പം തന്നെ ഈ മൂന്ന് ഡ്രോയറിന് തൊട്ടടുത്തായിട്ട് തന്നെ നമ്മളൊരു ഓയിൽ പുൾ ഔട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഹാഫ്ലേയുടെ ഒരു ടു ടയർ പുൾ ഔട്ടാണ്.
അപ്പൊ ഇത്തരത്തിൽ എന്തെല്ലാം തരം ആക്സസറീസുകൾ വേണമെന്നുള്ള കാര്യങ്ങൾ നമ്മൾ വീട്ടുകാരുടെയും കൂടെ ആവശ്യം മനസ്സിലാക്കിയിട്ടല്ലേ ചെയ്യുന്നത്?
അതെ, ബേസിക്കലി നമ്മൾ കുറച്ച് ആക്സസറീസ് ആഡ് ചെയ്യും. പിന്നെ അത് കൂടാതെ സൈറ്റ് വിസിറ്റ് ടൈമിൽ നമ്മൾ ചോദിക്കും ഏതൊക്കെ ആക്സസറീസ് എന്തൊക്കെ വേണം എന്നുള്ള ഡീറ്റെയിൽ നമ്മൾ ചോദിക്കും.
ചോദിക്കും.
അതിനുശേഷമായിരിക്കും നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്.
ഓക്കെ, അത് നോർമലി ബേസിക് ആയിട്ട് വേണ്ട ആക്സസറീസ് എല്ലാം നമ്മൾ അതിനെ പ്ലാൻ ചെയ്യും.
ആ നോർമലി നമുക്ക് അത്യാവശ്യം നമുക്കൊരു kitchen വേണ്ട അത്യാവശ്യമുള്ള ആക്സസറീസ് ഉണ്ട്. പിന്നെ അതിൻ്റെ ഏരിയ അനുസരിച്ച് അവിടുത്തെ സ്റ്റോറേജ് അനുസരിച്ച് പിന്നെ കസ്റ്റമർക്ക് അതേപോലെ ഒരുപാട് സ്റ്റോറേജ് വേണം, ഒരുപാട് ബോട്ടിൽസോ അല്ലെങ്കിൽ ടിന്നുകളോ ഒക്കെ വെക്കാൻ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അടുത്തെന്താ ആക്സസറീസ്?
ഹോബിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമുക്ക് സിലിണ്ടർ വരുന്നത്. നമുക്കിപ്പോൾ സിലിണ്ടർ നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ രണ്ട് രീതിയിൽ ചെയ്യാം. സിലിണ്ടർ ആഡ് ചെയ്തുകൊണ്ട് ചെയ്യാം, ഗ്യാസ് പൈപ്പ് ലൈനും ചെയ്യാം. അപ്പം ഇവിടെ ചെയ്തേക്കുന്നത് ഇപ്പോഴത്തെ രീതിയിൽ ഗ്യാസ് പൈപ്പ് ലൈനിങ് തന്നെയാണ്. അതിനുവേണ്ടി നമ്മളൊരു പ്ലെയിൻ ക്യാബിനാണ് ചെയ്തേക്കുന്നത്. അതിൻ്റെ അകത്ത് ഗ്യാസിൻ്റെ കൺട്രോൾ നമ്മൾ
അതിനുള്ളിൽ കൂടി തന്നെ ചെയ്തേക്കാം.
ആ അതെ, ഇപ്പോൾ സിലിണ്ടർ നമ്മുടെ ബാക്കിൽ ഒരു ഗ്രില്ല് ചെയ്തിട്ട് അവിടെയാണ് വെച്ചേക്കുന്നത്.
പുറത്താണ് വെച്ചേക്കുന്നത്. ഓക്കെ
ഇവിടെ ഹോബിനെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു സിങ്കിൻ്റെ വാഷിംഗ് ഏരിയ വരുന്നുണ്ട്. അത് തന്നെ ഹാഫ്ലേയുടെ ബ്ലാങ്കോ എന്ന് പറയുന്ന സിങ്കാണ്. ആ സെയിം ബ്രാൻഡിൻ്റെ തന്നെ ബ്ലാങ്കോയുടെ തന്നെയാണ് നമ്മൾ ടാപ്പ് യൂസ് ചെയ്യുന്നത്. അതും ഒരു ബ്ലാക്ക് ഫിനിഷിൽ തന്നെ ചെയ്തേക്കുന്നു. ഇത് ഒരു ഗ്രാനൈറ്റ് ബേസ്ഡ് മെറ്റീരിയലാണ്.
ഓക്കെ, ഇത് മിക്സഡ് ടാപ്പാണ് kitchen ഇൽ യൂസ് ചെയ്തിരിക്കുന്നത് അല്ലേ?
സിങ്കിൻ്റെ താഴെ ജസ്റ്റ് ഒരു പ്ലെയിൻ ക്യാബിനറ്റ് ആണ്. അതിൽ നമുക്ക് ആ എയർ സർക്കുലേഷന് വേണ്ടി ഒരു വെന്റിലേഷൻ ഗ്രില്ല് നമ്മൾ ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ ഇതിൻ്റെ ഒരു കോർണർ പാർട്ടാണ് വരുന്നത്. നമ്മൾ നേരത്തെ കണ്ടത് പ്ലെയിൻ ഷെൽഫ് ആയിരുന്നു എങ്കിൽ ഇതിൽ നമ്മൾ ചെയ്തേക്കുന്നത് മാജിക് കോർണർ ആണ്. അതൊരു ബ്ലാക്ക് ഫിനിഷിൽ വരുന്ന ഹാഫ്ലേയുടെ മാജിക് കോർണറാണ്. സിങ്കിൻ്റെ യൂണിറ്റിൽ വേണ്ടി വരുന്ന ടവൽസ്, അതുപോലെ തന്നെ ഡിറ്റർജൻസ് ഒക്കെ വെക്കാൻ വേണ്ടി ഒരു ടവൽ ആൻഡ് ഡിറ്റർജൻസ് പുള്ളോട്ട് നമ്മളിവിടെ ആഡ് ചെയ്തു. തൊട്ടടുത്ത് തന്നെ ഒരു റോളിംഗ് ഷട്ടർ, അതും ഹാഫ്ലേയുടെ തന്നെ ബ്ലാക്ക് ഫിനിഷിൽ ചെയ്തേക്കുന്നു. ഇതിൻ്റെ ഒരു പ്രത്യേകത ഇത് ഗ്ലാസ് ആണ്. ഗ്ലാസ് തട്ടിട്ട് കൊടുത്തിട്ട് ഒരു ലൈറ്റ്, ചെറിയൊരു സ്പോട്ട് ലൈറ്റ് നമ്മൾ ആഡ് ചെയ്തു.
ഗ്ലാസ് അല്ലാതെ നമുക്ക് വേറെ എന്തെല്ലാം ഫിനിഷ് ചെയ്യാൻ പറ്റും?
നമുക്ക് അലൂമിനിയം ഫിനിഷിൽ വരുന്നുണ്ട്, പി വി സി വരുന്നുണ്ട്. ഗ്ലാസ് എന്ന് പറയുമ്പോഴത്തേക്കും ഹാഫ്ലേയുടെ തന്നെ ഒരു പ്രീമിയം റേഞ്ചിൽ വരുന്ന ഒരു പ്രോഡക്റ്റാണ്.
പ്രോഡക്റ്റാണ്
ഏകദേശം വൺ ലാക്കിനടുത്തൊക്കെ റേറ്റ് വരും. കാര്യം ഇത് നാച്ചുറൽ ഗ്ലാസ് തന്നെയാണ്
ചെയ്യുന്നത്, യൂസ് ചെയ്യുന്നത്. മാത്രമല്ല നമുക്ക് ഈ ഒരു കിച്ചണുമായിട്ട് നന്നായിട്ട് ഇണങ്ങുന്ന ഒരു ഇത് ഗ്ലാസ് തന്നെയാണ്
നേരത്തെ പറഞ്ഞ ആ ഒരു ഫിനിഷ് ബ്ലാക്ക് ആയതുകൊണ്ട് ആ ഒരു ഭംഗി
കിട്ടുന്നുണ്ട്. ഓക്കെ,
റോളിംഗ് ഷട്ടറിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ മൈക്രോവേവും ഓവനും ആഡ് ചെയ്തേക്കുന്നു. ഓവൻ്റെ തൊട്ട് താഴെയായിട്ട് നമ്മൾ എഗെയിൻ ഒരു ഡ്രോയർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് മുകളിൽ ഒരു അപ്ലിഫ്റ്റ് മെക്കാനിസവും ചെയ്തേക്കുന്നത്. ഇതൊരു റെഫ്രിജറേറ്ററിൻ്റെ ഏരിയ ആണ്. റെഫ്രിജറേറ്ററിൻ്റെ ഏരിയ ഫ്രീ ആയിട്ടായിരുന്നു പ്ലാൻ ആദ്യം. പിന്നെ നമ്മളതൊരു ആ ഒരു യൂണിറ്റ് യൂണീക്കായിട്ട് കംപ്ലീറ്റ് പോകാൻ വേണ്ടി അതിനെ ഒരു പാനലിങ് ചെയ്ത് ചെറിയൊരു ബിൽറ്റിൻ പോലെ നമ്മൾ ചെയ്തെടുത്തേക്കുന്നത്.
ഓക്കെ, അതിൻ്റെ ഒരു ഭാഗമായിട്ട് ചെയ്തെടുത്തതാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മോഡലാണ് ഇങ്ങനെ ഡബിൾ ഷട്ടർ വരുന്ന
സൈഡ് ബൈ സൈഡ് ഡോറിൽ വരുന്ന അതും അതും കസ്റ്റമർ സെലക്ട് ചെയ്തിരിക്കുന്നത് ബ്ലാക്ക് ആണ്.
ബ്ലാക്ക് ആണ്.
മുകളിലേക്ക് നമുക്ക് ഇവിടെ ശരിക്കും പറഞ്ഞാൽ അധികം ക്യാബിനറ്റ്സ് ഇല്ല. നമുക്ക് ആകെ വരുന്നത് ആകെ ഒരു നാല് ക്യാബിനറ്റേ വരുന്നുള്ളൂ. അതിൽ ഒന്ന് ഒരു വൺ മീറ്ററോളം നീളം വരുന്ന ഒരു ഷട്ടറാണ്. നമ്മൾ ഹാഫ് ലെഡ് തന്നെ ബൈഫോൾഡ് മെക്കാനിസമാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. സോഫ്റ്റ് ക്ലോസും കൂടാണ്. പിന്നുള്ളത് ചിമ്മിനിയുടെ തൊട്ട് രണ്ട് സൈഡിലായിട്ട് ഒരു ഭംഗിക്ക് വേണ്ടി രണ്ട് ഓപ്പൺ യൂണിറ്റ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പോട്ട് ലൈറ്റ് നമ്മൾ ചെയ്തു, ലൈവ് പ്ലാന്റ് ചെയ്ത് അതിനെ ഒരു ഭംഗി ആക്കിയിട്ടുണ്ട്.
അതൊരു ഭാഗം ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ കോർണറിലായിട്ട് ഒരു ഷെൽഫ്
പിന്നെ ആകെയുള്ള ഒരു സ്പേസ് ഇവിടെയാണ്. അവിടെ നമ്മളൊരു നോർമൽ ഹിഞ്ചസിൽ ഒരു പ്ലെയിൻ ക്യാബിനറ്റ് ഇവിടെ ചെയ്തേക്കുന്നത്.
ചെയ്തിട്ടുണ്ട്. ഇതിന് സെപ്പറേറ്റ് നമ്മൾ ലോഫ്റ്റ് ഏരിയ ഒന്നും ചെയ്തിട്ടില്ല അല്ലേ?
ലോഫ്റ്റ് ഏരിയ ശരിക്കും പറഞ്ഞാൽ ഈ സ്റ്റോറേജ് ഒക്കെ ഇല്ലാത്തടത്താണെങ്കിൽ മാക്സിമം നമുക്കത് ശരിക്കും ലോഫ്റ്റ് ഗുണമാണ് ഒരു kitchen. ഇവിടെ നമുക്ക് സെപ്പറേറ്റ് സ്റ്റോറേജ് ഏരിയ ഉണ്ട്. ഒരു സ്റ്റോർ റൂം ഉള്ളത് കൊണ്ട് ഇവിടെ ലോഫ്റ്റ് ഏരിയ ആവശ്യപ്പെട്ടില്ല.
ഓക്കെ,
അതുകൊണ്ട് നമ്മൾ
ചെയ്തില്ല. ഈ ഒരു ഇന്റീരിയറിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ലൈറ്റുകൾ സെലക്ട് ചെയ്തേക്കുന്നത്.
ബേസിക്കലി ഒരു വാം ന്യൂട്രൽ ഫിനിഷിലുള്ള ലൈറ്റുകളാണ് ഇവിടെ ചെയ്തേക്കുന്നത്.
ചെയ്ത്
സ്കർട്ടിങ് ലൈറ്റ് ചെയ്തേക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ക്യാബിനറ്റിന് അണ്ടറിലൊക്കെ ഒരു സ്പോട്ട് ലൈറ്റ്സ് നമ്മൾ കൊടുത്തേക്കുന്നു.
ചെയ്തിട്ട് നമ്മളിനി കുറച്ചും അടുത്ത് കാണാനുള്ളത് ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന്റെ ഏരിയ ആണ്. നമുക്ക് ആ ഭാഗം കൂടെ ഒന്ന് കണ്ടിട്ട് വരാം.
ശരി,
സാധാരണ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു ഐഡന്റിറ്റിയാണ് ഇത്രയും ഹൈറ്റ് ഉള്ള ചെയർ. ഇപ്പൊ ഈ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന്റെ ഹൈറ്റും മെഷർമെന്റും ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് നമ്മളൊരു വൺ ടൺ ഫ്ലോറിൽ നിന്ന് ഒരു വൺ ടൺ ഹൈറ്റിലാണ് ഈ ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഡെപ്ത് ഒരു വൺ ഫീറ്റോളം നമ്മൾ കൊടുത്തിട്ടുണ്ട്. കാര്യം ഈ ഇരിക്കുമ്പം കാലിന് ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി, തട്ടാതിരിക്കാൻ വേണ്ടി മാക്സിമം നല്ലൊരു സ്പേസ് കൊടുത്ത് തന്നെയാണ് ഈ ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നമ്മൾ ചെയ്തേക്കുന്നത്.
മുട്ടൊന്നും തട്ടാതിരിക്കാൻ ചെയ്തെടുത്തേക്കുന്നത്. നമ്മളിപ്പോൾ ഈ കിച്ചൻ്റെ എല്ലാ ഭാഗങ്ങളും കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ അല്പനേരം നമ്മുടെ ക്ലയൻറ്റ് Najitha മേഡമായിട്ടൊന്ന് സ്പെൻഡ് ചെയ്യാം. H H S ഇൻഫ്രാമാർട്ടിൻ്റെ ഇന്റീരിയർ ഡിവിഷനായിട്ടുള്ള നിഷ് ഇന്റീരിയേഴ്സ് ആണ് ഈ ഒരു kitchen ചെയ്തത്. പുതിയ വീട് വെക്കുമ്പോൾ ഒരു പ്ലാനിംഗ് ഒക്കെ ഉണ്ടായിരിക്കുമല്ലോ, വീട് എങ്ങനെ വേണം അല്ലെങ്കിൽ kitchen ഏത് രീതി വേണം എന്നൊക്കെയുള്ള കുറേ പ്ലാനിംഗ് ഒക്കെ മനസ്സിൽ വെച്ചിട്ടായിരിക്കും ഇതുവരെ നമ്മൾ ചെയ്തു തന്നെ. H H എസിനെ കുറിച്ചുള്ള മേഡത്തിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യാം.
നമ്മുടെ ബിൽഡിംഗ് മെറ്റീരിയൽ എല്ലാം ഇവിടുന്നായിരുന്നു, ബേസ്മെൻറ്റ് തൊട്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമ്മുടെ ഹാഫ്ലേയുടെ ഡിസ്പ്ലേ എല്ലാം കണ്ട് വളരെ മനോഹരമായ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരുന്നു.
ഓക്കെ,
അപ്പം അത് കണ്ട് വളരെ ഇൻട്രസ്റ്റ് തോന്നി. എല്ലാം, അതായത് നമ്മളിവിടെ ഉപയോഗിച്ച ഈ സീസർ സ്റ്റോണ് ഇതെല്ലാം വളരെ മനോഹരമായിട്ട് അവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പം അത് കണ്ടിട്ട് നമുക്കതിനോട് താല്പര്യം തോന്നുകയും നമ്മളവരെ കോണ്ടാക്ട് ചെയ്ത് സ്റ്റാഫിനെ. അങ്ങനെ അവർ വന്ന് പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ എല്ലാ വർക്കും ചെയ്ത് വളരെ ഭംഗിയായിട്ടെല്ലാം ചെയ്തു. വളരെ സാറ്റിസ്ഫൈഡ് ആണത്.
Okay, thank you so much മാഡത്തിന്റെ ആ ഒരു എക്സ്പീരിയൻസ് നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നതിനകത്ത്. അതുപോലെ മാഡം പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ വീടിന്റെ എൻറ്റയർ പ്രോഡക്റ്റുകളും എച്ച് എച്ച് വൈസിൽ നിന്നാണ് വാങ്ങിച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ അടുത്ത ഗൃഹ എപ്പിസോഡ് ഈ വീടിന്റെ വിശേഷമായിരിക്കും. വീണ്ടും മറ്റൊരു കിച്ചന്റെ വിശേഷമായിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും.